ആദിലയും നൂറയും കൂടെ ചെറുതായിട്ടൊന്ന് പിണങ്ങി സംസാരിക്കുന്നത് കണ്ടപ്പോൾ അനുമോൾ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി, എന്താ കാര്യം? അത് നിനക്ക് ഞങ്ങൾ ഗാർഡൻ ഏരിയയിൽ വാ, അന്നേരം നമുക്ക് പേഴ്സണലി പറയാമെന്ന് പറഞ്ഞിട്ട് അനുമോളെ ഗാർഡൻ ഏരിയയിലേക്ക് വിളിച്ചുകൊണ്ട് വരികയാണ് ആദിലയും നൂറയും കൂടെ. രണ്ടുപേരോട് എന്തിനാ പിണങ്ങി സംസാരിക്കുന്നതെന്നുള്ളത് അറിയാൻ വേണ്ടി അനുമോൾ കാര്യമായിട്ട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി, എന്താ കാര്യം? അനുമോൾ പറയുന്നുണ്ട്, ഓരോരുത്തർ ഓരോരുത്തരുടെയും രീതിയിലാണ് റിയാക്ട് ചെയ്യുന്നത്. ഞാൻ റിയാക്ട് ചെയ്യുന്നത് വേറെ, ഈ പുള്ളിക്കാരി റിയാക്ട് ചെയ്യുന്നത് വേറെ, നീയും വേറെ രീതിയിലായിരിക്കും റിയാക്ട് ചെയ്യുന്നത്. ഇതൊക്കെ കേട്ടിട്ട് നിനക്ക് വളരെ എൻജോയ്മെന്റ് ആയിട്ട് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് ആദിലയ്ക്ക് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. ഞാനിത് കേട്ടിട്ടില്ല എന്താണെന്ന്, ഞാനത് ആദ്യം കേൾക്കട്ടെന്ന് അനുമോൾ ആദിലയോട് പറയുന്നുണ്ട്. നൂറ പറഞ്ഞു തുടങ്ങിയിട്ട് നൂറയ്ക്ക് ചിരി വരുന്നുണ്ടെന്ന് പറയുന്നതും നൂറ ചിരിക്കുകയും ചെയ്യുന്നതും ആദിലയ്ക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം ഉണ്ടാവുന്നു. അപ്പോൾ എന്നെ നോക്കിയിട്ട് ഇങ്ങനെ ചെയ്ത് ചുണ്ടുകൊണ്ട് ഇങ്ങനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിസ് ചെയ്ത്. ഞാൻ അന്നേരം ചോദിച്ചു, ആര്യൻ എന്താ ചെയ്യുന്നത്? അപ്പം പറഞ്ഞു സോറി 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 സോറി. അത്രയും പറഞ്ഞപ്പോഴത്തേനും ആദില അവിടെ നിന്ന് അങ്ങ് പോവുകയാണ് ദേഷിച്ചിട്ട്. മോളെങ്ങോട്ടാ പോകുന്നത്, മോളിങ്ങി വാ, ഫുള്ള് പറയട്ടെ എന്ന് പറയുന്നുണ്ട്. മോളെങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം പറയുന്നത് ആദില, ഞാനിത് കേട്ട് രസിച്ചതാണ്, ഇനി നീ കേട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് ആദില ടോയ്ലറ്റ് സെഷനിലേക്ക് അങ്ങ് പോവുകയാണ്. മോളെങ്ങോട്ടാ പോകുന്നത്, മോളിഞ്ഞി വാന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ ആദില പറയാണ്, ഞാനിത് കേട്ട് കഴിഞ്ഞ കാര്യമാണ്, എനിക്ക് ഇനി ഇത് കേട്ട് രസിക്കാൻ താല്പര്യമില്ല, നീ കേട്ട് രസിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ആദില അങ്ങ് പോവുകയാണ്. അപ്പം നൂറ പറയുകയാണ്, ഇന്നലെ ഞങ്ങൾ ടാസ്ക് ലാസ്റ്റിൽ ഞങ്ങൾ രണ്ടുപേരും മാത്രമായപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്. അപ്പോൾ ആര്യനോട് ഞാൻ പറഞ്ഞപ്പോൾ തന്നെ അവൻ സോറിയും പറഞ്ഞു. പക്ഷേ എനിക്ക് ഇവളോട് രാത്രി പറയാൻ പറ്റിയില്ല. രാത്രി പറയാഞ്ഞതിന്റെ ദേഷ്യത്തിനാണ് ഞാൻ ഇവൻ കുറച്ച് മുന്നേ നമ്മുടെ ഡബിൾ മീനിങ്ങിനുള്ള വർത്താനം സംസാരിച്ചപ്പോൾ എനിക്ക് പെട്ടെന്നത് ഓർമ്മ വന്നപ്പോൾ ഞാൻ ഇവളോട് ഇത് പറഞ്ഞു. അപ്പോഴത്തേനാണ് ഇവൾക്ക് അത് ഭയങ്കര ദേഷ്യമായിട്ട് ഇവൾ കരഞ്ഞെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ ചോദിക്കുന്നുണ്ട്, അതിനാണ് കരഞ്ഞതല്ലേ, നീ അത് നേരത്തെ എന്താ പറയാഞ്ഞത്? അത് ഞാൻ ടാസ്ക് ചെയ്ത് കുഴഞ്ഞു പോയി, പിന്നെ ഇത് എന്റെ മൈൻഡിൽ നിന്ന് അങ്ങ് പോയി. അവൻ സോറി പറയുകയും ചെയ്തല്ലോ, ഞാനതങ്ങ് വിട്ടായിരുന്നു, കാലും കൈയൊക്കെ വേദനയായതുകൊണ്ട് ഞാനതങ്ങ് വിട്ടുപോയായിരുന്നെന്ന് നൂറ പറയുന്നുണ്ട്. ഞാൻ ആര്യന്റെ പുറത്ത് പുതിയൊരു പരിപാടിയും കൂടെ ഒത്തിരിക്കുകയാണ്. എല്ലാം കൂടെ ആകുമ്പോൾ മൊത്തത്തിൽ കുളമാവുന്ന ലക്ഷണമാണിപ്പം. ആദില ഇപ്പം പിണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദിലെ ഞാൻ പോയി സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് അനുമോൾ ആദിലയുടെ അടുത്തോട്ട് പോകുന്നുണ്ട്. ആദില പള്ളിക്കും ചുള്ളിക്കും അടുക്കാത്ത കണക്ക് നൂറയോട് ദേഷ്യപ്പെട്ടിട്ടാണ് പോയേക്കുന്നത്. എന്തായാലും ആരും ചെല്ലാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോൾ ആദിലയുടെ നൂറയുടെ ഇടയ്ക്ക് പോയ ആര്യം പെട്ടെന്ന് വേണം പറയാൻ. ഇതിപ്പോൾ ലാലേട്ടൻ വരുമ്പം സംസാരിക്കാൻ സാധ്യതയുണ്ട്.